Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെത്തിയതിനു ശേഷമാണ് വിഷ്ണു തന്റെ വിവാഹം ഇന്നാണ് എന്നുള്ള കാര്യം അറിയുന്നത്, അതും മധുശ്രീയോടൊപ്പം. എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ കൊണ്ട് ഈ വിവാഹം കഴിപ്പിച്ചേ അടങ്ങൂ എന്ന മട്ടിലിരിക്കുകയാണ് ഭാമ. വിഷ്ണു ഈ വിവാഹം കഴിക്കില്ല എന്ന് എത്ര തവണ പറഞ്ഞിട്ടും സത്യഭാമ അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. വിഷ്ണുവിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ നോക്കുകയാണ് ഭാമ. ഇതെല്ലാം കമലൻ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സത്യഭാമ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവിളക്കെടുത്തു. എന്നിട്ട് വിഷ്ണു എന്ന് ഉറക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, പൊയ്ക്കോ നീ, പക്ഷേ നീ ഈ അമ്പലത്തിന്റെ പടി ഇറങ്ങുന്ന നിമിഷം ഈ ഭഗവാന് മുന്നിൽ അഗ്നി നൈവേദ്യമാകും ഞാൻ. ഭഗവാന് മുന്നിൽ ഒരു പിടി ചാരം. മാനം കെട്ട് ജീവിക്കാൻ ഈ സത്യഭാമയെ കിട്ടില്ലടാ. പറയുന്നത് സത്യഭാമയാണ്. ദേ നിന്റെ വിവാഹത്തിന് വേണ്ടി തെളിയിച്ച ഈ തിരി അണയണമെങ്കിൽ ഒന്നുകിൽ ഇവിടെ നിന്റെ വിവാഹം ഇപ്പോൾ നടക്കണം, അല്ലെങ്കിൽ എന്റെ ശരീരം ദഹിപ്പിച്ച് ഈ തീ അണങ്ങൂ, ഭഗവാൻ സാക്ഷി. നിലവിളക്കിന്റെ മുന്നിൽ കൈവച്ചിട്ട് സത്യഭാമ പറയുന്നു, ഇത് സത്യം സത്യം സത്യം. ഇത് കേട്ടതും വിഷ്ണുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് മധുശ്രീ. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കമലനും. ഇത് കുഴപ്പമാണല്ലോ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് കമലൻ അവിടെ നിന്നും ഓടുന്നു. ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്, എന്നാൽ ശാലിനി വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശാലിനി ആണെങ്കിൽ അവിടെ ആകെ തകർന്നിരിക്കുകയായിരുന്നു. ശാരദാമ്മയുടെ വീട്ടിൽ തന്നെയുണ്ട്. ഒരുപാട് തവണ കമലൻ വിളിക്കുന്നു, എന്നാൽ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലോ കിട്ടുന്നതുമില്ല. ഇനിയിപ്പോൾ സമയം കളയാനില്ല, നേരിട്ട് പോയി വിവരം പറയാം ഏട്ടത്തിയമ്മയോട് എന്ന് പറഞ്ഞിട്ട് കമലൻ അവിടേക്ക് ഓടുന്നു. ശാലിനിയാണെങ്കിൽ ഇന്നലെ വിഷ്ണു തന്നെ വിളിക്കാൻ വന്ന കാര്യം ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. വളരെ സ്പീഡിൽ തന്നെയാണ് കമലൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷ്ണു ഇപ്പോൾ അമ്മയുടെ അടുത്തേക്ക് നടക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷ്ണു അരികിലേക്ക് വന്ന് വിളിക്കുമ്പോൾ സത്യഭാമ പറയുന്നു, ഞാനത് ചെയ്യും വിഷ്ണു, ഞാനത് ചെയ്യും. പിന്നെ നിന്റെ മരണം വരെ ഈ നെഞ്ചിൽ പച്ചകുത്തിയ അമ്മ എന്നുള്ള അക്ഷരങ്ങൾ തീക്കൊള്ളി പോലെ അവിടെ ഇരുന്ന് പൊള്ളും. അമ്മ അരിങ്ങുതാ എന്ന് പറഞ്ഞ് വിഷ്ണു അമ്മയുടെ കയ്യിലിരിക്കുന്ന നിലവിളക്ക് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ പിടിവിടാതെ വെച്ചിരിക്കുകയാണ് ഭാമ. 2-3 തവണ പറയുന്നു അമ്മയെ അരിങ്ങ് തരാൻ, അമ്മയോട് തരാനാ പറഞ്ഞത് എന്നും വിഷ്ണു പറയുമ്പോൾ നിലവിളക്കിൽ മുറുക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ് ഭാമ. ഒടുവിൽ നിലവിളക്ക് കൊടുക്കുന്നുണ്ട് വിഷ്ണുവിന്. നിലവിളക്ക് അവിടെ താഴ്ത്തി വെച്ചിരിക്കുന്നുണ്ട് വിഷ്ണു. മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു, അങ്ങനെ കൊമ്പൻ വാരി കുഴിയിൽ വീണു, ബാക്കി ഈ താപ്പാനയ്ക്ക് വിട്ടേക്ക് മെരുക്കിയെടുത്ത് കുഴിയാനയായിട്ട് എൻ്റെ ചവിട്ടടിയിൽ കൊണ്ട് നടക്കും. ശാലിനിയോടുള്ള എൻ്റെ പ്രതികാരം അങ്ങനെയേ തീരൂ. പറയുന്നത് അനുസരിക്ക് വിഷ്ണു, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ.
എന്നൊക്കെ ഭാമ വിഷ്ണുവിനോട് വീണ്ടും പറയുന്നു. എന്നാൽ കമലൻ കുറച്ചു ദൂരം പോയപ്പോൾ വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും സ്റ്റാർട്ടാവാൻ ആവുന്നില്ല. നാശം അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഓടുകയാണ് കമലൻ. ശാലിനിയുടെ അരികിലേക്ക് ശാരദാമ്മ വരുന്നു. മോളെ, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയെ കാണുന്നുള്ളൂ, നീ അതിനെപ്പറ്റി നന്നായിട്ട് ആലോചിക്കേ എന്നെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, എൻ്റെ മനസ്സാകെ കലങ്ങി കിടക്കുകയാണമ്മേ, എനിക്കിപ്പോൾ ഒന്നും ആലോചിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കമലനാണെങ്കിൽ ഓടി ഓടി ഒരു സ്ഥലത്തും വീഴുകയും ചെയ്യുന്നു. എന്നിട്ട് വേണ്ടിയിട്ട് ഓടുകയാണ് കമലൻ. പോകുന്ന വണ്ടിക്കൊക്കെ ലിഫ്റ്റ് ചോദിക്കുന്നുണ്ട്, എന്നാൽ ആരും തന്നെ നിർത്തുന്നില്ല. ഇതേ സമയം പുഞ്ചിരിയോടെ മധുശ്രീ സത്യഭാമയെ നോക്കുന്നു. വിഷ്ണു ആണെങ്കിൽ കയ്യിലിരിക്കുന്ന ഫോണിൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നാൽ ഇത് കണ്ട സത്യഭാമ പറയുന്നു, വിഷ്ണു ആ ഫോണിങ്ങ് തന്നെ, ഇങ്ങ് താ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ ഫോൺ ഇപ്പോൾ ഭാമ വാങ്ങിച്ചു. എടാ, നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണിത്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം. നീ അതാലോചിച്ച് സന്തോഷിക്കും മോനെ. പുച്ഛത്തോടെ അമ്മയെ നോക്കുകയാണിപ്പോൾ വിഷ്ണു. ശാരദാമ്മ എല്ലാ കാര്യങ്ങളും ശാലിനിയോട് പറഞ്ഞിട്ട് പറയുന്നു, മോളെ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാം, ഇനി മറ്റൊന്നും ആലോചിക്കണ്ട. ഇന്ന് ഒരു നല്ല ദിവസമാണെന്ന് കരുതി നീ അതങ്ങ് ചെയ്യ്. എന്റെ പൊന്നു മോളെ, നീ എല്ലാം ഒന്ന് തുറന്നു പറയ്. ഇതേ സമയം കമലൻ അവിടെ ഓടിയെത്തിയിരിക്കുന്നു. ഏടത്തിയമ്മ എന്നെ വിളിച്ചുകൊണ്ട് വന്നു. ഓടി പാഞ്ഞു വരികയാണ് കമലൻ. വിഷ്ണു ആശാൻ സത്യാമ്മ വരെ കല്യാണം നടത്തുകയാണ് എന്ന് ഒരു വെപ്രാളത്തോടെ ഇങ്ങനെ കമലൻ പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. വീണ്ടും കമലൻ പറയുന്നു, ഏട്ടത്തിയമ്മയെ ഞാൻ ഫോണിൽ കുറേ തവണ വിളിച്ചു, ഏട്ടത്തിയമ്മ എടുത്തിട്ടില്ല. വിഷ്ണു ആശാൻ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, സത്യാമ്മ മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കല്യാണം നടത്തുന്നത്. നേരത്തെ ആശാനുമായിട്ട് നിശ്ചയം നടത്താനിരുന്ന മധുശ്രീയില്ലേ, അവളാണ് പെണ്ണ്. ഇത് കേട്ടതും വീണ്ടും ശാലിനി ഞെട്ടി. പെട്ടെന്ന് മധുശ്രീയെ കുറിച്ച് ഓർക്കുകയാണ് ശാലിനി. മോളെ, ഇത്രയും കേട്ടിട്ട് നീ ചുമ്മാ നിൽക്കുകയാണോ എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, ഇല്ലമ്മേ, എന്റെ പ്രാണനെ എനിക്ക് വിട്ടുകൊടുക്കാൻ വയ്യ. കമല വാ, ഒരു നിമിഷം പോലും പാഴാക്കാനില്ലെന്ന് പറഞ്ഞ് ശാലിനിയും കമലനും ഓടുന്നു. വീണ്ടും വിഷ്ണുവിനോട് പറയുകയാണ് സത്യഭാമ, മോനെ നീ ശാലിനിയെ മറന്നേക്ക്. നിന്റെ ജീവിതത്തിലെ ഒരു ക്യാൻസർ ആയിരുന്നു അത് എന്ന് കരുതിയാൽ മതി. അത് മുറിച്ചു മാറ്റിയാലേ നീ രക്ഷപ്പെടൂ. മധുശ്രീയുടെ അടുത്തേക്ക് വിഷ്ണുവിനെ നിർത്തുകയാണ് ഭാമ. വിഷ്ണു ദേഷ്യത്തോടെ മധുശ്രീയെ നോക്കുന്നു. ഇതേ സമയം മധുശ്രീയുടെ അമ്മ ശിവൻകുട്ടിയോട് പറയുന്നുണ്ട്, ശിവൻകുട്ടിയേട്ടാ, ഇത് ശരിയാവോ കല്യാണം? ഒരു പയ്യനാണെങ്കിൽ മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇത് കേട്ട് ശിവൻകുട്ടി പറയുന്നു, കല്യാണമേ വേണ്ട എന്ന് വെച്ചിരുന്ന ആളാണ് മധുശ്രീ, ഇപ്പോ ഇവനെ മാത്രം മതി എന്ന് പറയുന്നു. വേറൊരു വിവാഹത്തിന് അവൾ സമ്മതിക്കയില്ല, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവൾക്ക് ആ ശാലിനിയോടുള്ള പക കൊണ്ടായിരിക്കുമെന്ന് അമ്മ പറയുന്നുണ്ട്. പക വന്നാൽ അവൾ എന്തും ചെയ്യുമെന്ന് നിനക്കറിയാവുന്നതല്ലേ എന്നും ശിവൻകുട്ടി പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മധുശ്രീ വിഷ്ണുവിനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിഷ്ണു മധുശ്രീയെ നോക്കുന്നു. വീണ്ടും മധുശ്രീയുടെ അമ്മ അച്ഛനോട് പറയുന്നു, എന്നാലും കല്യാണം കഴിയുമ്പോൾ അവൾക്ക് അവനോട് സ്നേഹം തോന്നിയാലോ?
ഒരിക്കലുമില്ല. വിഷ്ണുവിന് മധുശ്രീയോട് ഇഷ്ടം തോന്നിയാൽ പോലും അവൾക്ക് അവനോട് ഇഷ്ടം തോന്നില്ല. മധുശ്രീയെ നമുക്കറിയില്ലേ, അവൾക്ക് ശാലിനിയോടുള്ള പക വീട്ടാനുള്ള ഒരു ആയുധം മാത്രമാണ് വിഷ്ണു. ശാലിനിയോടുള്ള അതേ പക തന്നെയാണ് മധുശ്രീക്ക് വിഷ്ണുവിനോടും. വിഷ്ണു ശാലിനി ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലായതോടെ അവളുടെ പക ഇരട്ടിച്ചിട്ടേ ഉള്ളൂ. ഒരു പക്ഷേ അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലായിരുന്നു എങ്കിൽ അത് അവൾ ഇത് വിട്ട് കളഞ്ഞേനെയായിരുന്നു. ഇനിയിപ്പോൾ ജീവൻ പോയാലും അവൾ ഇതിന്ന് പിന്മാറാൻ പോകുന്നില്ല. ആ നിൽക്കുന്നവനെ ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്. അവന്റെ കല്യാണമല്ല, ചാവടിയന്തരമാണ് നടക്കാൻ പോകുന്നത് എന്ന് സ്വന്തം അച്ഛൻ പോലും പറയുന്നു. ഇതേസമയം ശാലിനിയും ശാരദാമ്മയും കമലനും വണ്ടിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളെ, നീ ജില്ലാ കളക്ടറാണ് എന്നുള്ള കാര്യം മറന്നു കളയല്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു, അമ്മേ, ഞാനിപ്പോൾ ജില്ലാ കളക്ടറൊന്നും അല്ല, എന്റെ വിഷ്ണുവേട്ടന്റെ പെണ്ണാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ശാലിനി. അത് മാത്രമാണ് ഇപ്പോൾ എന്റെ ലേബൽ. വിഷ്ണുവേട്ടനെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും അല്ലാണ്ടായി പോകും. ഈ ലോകത്ത് ആരും അല്ലാത്തവളായി പോകും. ശാലിനി പിന്നെ ഇല്ല അമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി കരയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഇല്ലടി, ഒന്നും സംഭവിക്കില്ല, നീ എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞാൽ മാത്രം മതി. വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അതുമായി സത്യഭാമ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. മുഹൂർത്തം ആവാറായി, ഇനിയിപ്പോൾ നമുക്ക് ചടങ്ങുകളിലേക്ക് നടക്കാമെന്ന് തിരുമേനി പറയുന്നു. വിഷ്ണുവിന്റെ അടുത്തേക്ക് ശിവൻകുട്ടി വന്നിട്ട് ഇങ്ങനെ പറയുന്നു, മോനെ, മോനെന്താ അകന്നു മാറി നിൽക്കുന്നത്? മോന്റെ കല്യാണമല്ലേ നടക്കാൻ പോകുന്നത്? മോൻ ഇച്ചിരി ചൊടിയും ചൊണയുമായിട്ട് നിൽക്ക്. മോന്റെ സങ്കടം എനിക്ക് മനസ്സിലായി, പഴയ ആ പെണ്ണിനെ ഓർത്തിട്ടല്ലേ. അങ്ങ് വിട്ടേക്ക് മോനെ, ചിലപ്പോൾ കല്യാണം ഒന്നുകൊണ്ട് ശരിയായെന്ന് വരില്ല. ആദ്യത്തേത് പിഴിച്ച ആളാണ് ഞാൻ, അത് കഴിഞ്ഞ് കൊണ്ടുവന്നതാണ് ദോ ആ നിൽക്കുന്നത്. അതുകൊണ്ട് ശരിയായോ എന്ന് ചോദിച്ചാൽ ഇനിയിപ്പോ പ്രായം കടന്നു പോയില്ലേ മോനെ, അതുപോലെ ഇതും ശരിയായി പോയിക്കോളും എന്നൊക്കെ അയാൾ പറയുന്നു. വിഷ്ണുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് അത് പറയുന്നത്. ദേഷ്യത്തോടെ വിഷ്ണു ആ കൈയിലേക്ക് നോക്കിയിട്ട് പറയുന്നു, കൈ എടുക്കടോ. തന്നോടാ പറഞ്ഞത്, കൈ എടുക്കടോ. എടോ, താനൊരു ബഫൂണാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നയാണോ? ദേ മോൻ ഇതങ്ങോട്ട് പിടിച്ച് എന്ന് പറഞ്ഞ് ശിവൻകുട്ടി ഒരു ജോഡി ഡ്രസ്സ് വിഷ്ണുവിന് കൊടുക്കുന്നു. ചടങ്ങിന് ധരിക്കാനുള്ള വസ്ത്രങ്ങളാ, ഇതങ്ങോട്ട് വാങ്ങിക്കും മോനെ എന്നും ശിവൻകുട്ടി നിർബന്ധിച്ച് പറയുകയാണ് വിഷ്ണുവിനോട്. ജീവിതം എന്ന് പറയുന്നത് മൊത്തം ഒരു വേഷം കെട്ടൽ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് തെറ്റി, താൻ ബഫൂണല്ല, താനും തന്റെ മോളെ പോലെ ചോര കുടിക്കുന്ന ഒരു ചെന്നായാണ്. ഈ മോന്റെ ഒരു തമാശകളെ. പെട്ടെന്ന് മാറിയിട്ട് വാ മോനെ, മുഹൂർത്തം തെറ്റിക്കണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നൂറുകൂട്ടം കാര്യങ്ങൾ നോക്കാനുണ്ട്, വേറെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോകുന്നു. കയ്യിൽ ആ ഡ്രസ്സുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വിഷ്ണു. അവനെന്താ ഇടം ധരിച്ച് നിൽക്കുകയാണോ എന്ന് മധുശ്രീയുടെ അമ്മ ചോദിക്കുമ്പോൾ ശിവൻകുട്ടി പറയുന്നു, അതൊക്കെ മാറ്റിയെടുക്കാൻ ഈ ശിവൻകുട്ടിക്ക് അറിയില്ലേടി. പിന്നെ അവനൊരു സംശയം, ഞാൻ ബഫൂണാണോ എന്ന്. ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തുകൂടായിരുന്നോ ബഫൂണാണെന്ന് എന്ന് ആ സ്ത്രീയും പറയുന്നു. ഭാമയാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടേക്കിപ്പോൾ ശാലിനി വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.